ഫ്ലവേഴ്സ് ചാനലിലെ ഉപ്പും മുളകും എന്ന ഒറ്റ സ്കിറ്റിലൂടെയാണ് നടി നിഷ സാരംഗ് മലയാളികളുടെ മനസ്സിൽ ഇടം നേടുന്നത്. നീലു എന്ന കഥാപാത്രത്തെയാണ് നിഷ അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി ആ സീരിയലിൽ നിഷ സാരംഗ് അഭിനയിക്കുന്നില്ല. താരം ഷോയിൽ നിന്ന് എന്തുകൊണ്ടാണ് പിന്മാറിയതെന്ന് വ്യക്തമല്ല. നിഷയോ മറ്റ് അണിയറ പ്രവർത്തകരോ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുമില്ല. ഇപ്പോഴിതാ ഇത്തരം വിവാദങ്ങളോടെല്ലാം മനസ്സ് തുറക്കുകയാണ് നിഷ. കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. സിംഗിൾ മദർ എന്ന നിലക്കുള്ള തന്റെ ജീവിതത്തെക്കുറിച്ചെല്ലാം അഭിമുഖത്തിൽ നിഷ സംസാരിക്കുന്നുണ്ട്. നിഷയുടെ വാക്കുകൾ ഇങ്ങനെ: ഞാൻ പറയാത്ത കാര്യങ്ങളെന്ന തലക്കെട്ടായി വരുന്നത്. അതുകൊണ്ട് അഭിമുഖങ്ങളിൽ സംസാരിക്കാൻ വളരെ പേടിയാണ്. 50 വയസ്സൊക്കെയായി. സാധാരണ ഈ പ്രായത്തിൽ നമ്മൾ നമ്മുടെ ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കും. അങ്ങനെ ഇനി എന്റെ ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കണമെന്ന് ഒരു അഭിമുഖത്തിൽ പറഞ്ഞപ്പോൾ മറ്റൊരു തലക്കെട്ടാണ് വന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ വളരെ നേരത്തെ വിവാഹം കഴിച്ചയാളാണ്. അമ്മമാർ ഒരിക്കലും തോൽക്കില്ല. ഓരോ അമ്മമാരും അവരുടെ മക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. ജീവിതത്തിൽ പല അവസരങ്ങളിലും അമ്മമാർ തോറ്റുപോയിട്ടുണ്ടാകും. എങ്കിലും അവസാനം വരെ ജീവൻ അവർ നിലനിർത്തുന്നത് മക്കൾക്ക് വേണ്ടി മാത്രമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പോരാളികൾ തന്നെയാണ് അമ്മമാർ. സിനിമയിൽ വന്ന അവസരങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. കാരണം മറ്റ് വഴികളില്ലല്ലോ ജീവിക്കാൻ. അപ്രതീക്ഷിതമായാണ് അഭിനയിക്കാൻ അവസരം വരുന്നത്. പിന്നെ അത് തുടർന്നുപോയി. എന്നെ സംബന്ധിച്ച് അഭിനയം എന്റെ തൊഴിലാണ്. പറഞ്ഞ പ്രതിഫലം കിട്ടാത്ത അവസരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും ഒരുപാടൊന്നും ഉണ്ടായിട്ടില്ല. ഉപ്പും മുളകുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ നിഷയുടെ പ്രതികരണം ഇങ്ങനെയാണ്. ഇനി അടുത്തത് ദൈവം എന്താണോ നമുക്ക് വിധിച്ചിരിക്കുന്നത് അതുപോലെയേ നടക്കൂ. ഒന്നുകിൽ അത് അല്ലെങ്കിൽ മറ്റൊന്ന്. എന്തായാലും ജീവിച്ചല്ലേ പറ്റൂ. ആ ടീം തന്നെ ഇനി ഉണ്ടാകുമോ എന്ന് പറയാൻ സാധിക്കില്ല. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാം നടക്കണമെന്നൊന്നും പറയാൻ സാധിക്കില്ല എന്നാണ് നിഷ സാരംഗ് പറഞ്ഞിരിക്കുന്നത്.